യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഞങ്ങൾക്ക് ഈ ബഥേൽ മാതാവിന്റെ ആശ്രമത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ധ്യാനം കൂടിയതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയേക്കണ അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും കിട്ടിയേക്കണ അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവുകയില്ല. അതിന് മാത്രം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ അടുത്തിടയ്ക്ക് കിട്ടിയത് രോഗസൗഖ്യം തന്നെ ആദ്യം പറയുന്നത്. എനിക്ക് മുട്ടുകാൽ ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഞാൻ പല ഹോസ്പിറ്റലുകളിലും പോയി കയറി ഇറങ്ങി ഡോക്ടർമാരെ കണ്ടു. പക്ഷെ എനിക്ക് എൻ്റെ കാലിന്റെ മുട്ടുവേദന മാറിയില്ല. പക്ഷെ എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ബ്രദറിന്റെ വെള്ളം കുടിച്ച് ബ്രദർ കാലിലെ മുട്ടില് കുരിശ് വെച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് ബ്രദറിന്റെ വെള്ളം കുടിച്ച് ഭയങ്കരമായ രോഗസൗഖ്യമാണ് കിട്ടിയത്. എന്താന്ന് വെച്ചാൽ എൻ്റെ കാലിന്മേൽ 2 മാസക്കാലമായിട്ട് ഉണങ്ങാത്തൊരു മുറിവുണ്ടായിരുന്നു. ഭയങ്കര മുറിവായിരുന്നു. കുറെ 2 മാസം മരുന്ന് കഴിച്ചു വന്നിട്ടും അത് ഉണങ്ങിയിട്ടുണ്ടായില്ല. പിന്നെ അതിന്റെ മുകളിൽ നിന്ന് പൊട്ടി ഒലിച്ച് വെള്ളം ഒലിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കഴിച്ചു. പക്ഷെ എനിക്കത് സൗഖ്യം കിട്ടിയില്ല. ഞാൻ ആ വെള്ളം വെഞ്ചരിച്ച ബ്രദറിന്റെ വെള്ളം തിരുരക്തമാക്കി മാറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ കഴിച്ചതിന്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ രോഗസൗഖ്യം കിട്ടി. എൻ്റെ കാല് പൂർണ്ണമായിട്ട് ഉണങ്ങി സൗഖ്യപ്പെട്ടു. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ തൈറോയിഡിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. തൈറോയിഡ് ഞാൻ പനി വന്ന് ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചപ്പോൾ ഹൈ തൈറോയിഡാണ് എനിക്കിന്ന് അന്ന് ഡോക്ടർ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞത്. പക്ഷെ അതിനുശേഷം ഞാൻ ഈ ബ്രദറിന്റെ വെള്ളം കുടിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ ധ്യാനത്തിൽ കൂടി ഒക്കെ ചെന്നതിന് ശേഷം ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് തൈറോയിഡ് ഒട്ടുമില്ല, നോർമലാണെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ബ്ലഡ് പരിശോധിച്ചപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചപ്പോൾ എന്താണ് ഇതിന്റെ കാര്യമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ബ്ലഡ് അത്ര ഹൈ തൈറോയിഡിന്റെ മരുന്നാണ് എന്നോട് കഴിക്കാൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് നോർമലാണ്. പരിശോധിച്ചപ്പോൾ എല്ലാത്തിലും നോർമലായിട്ടാണ് കണ്ടത്. 2 പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു. അതിൽ അത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് എൻ്റെ അത് മാറി. എനിക്ക് തൈറോയിഡിൽ നിന്ന് സൗഖ്യം കിട്ടി. അതുപോലെ ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയേക്കണ അനുഗ്രഹങ്ങളും വളരെ വലുതാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. OET പരീക്ഷയിൽ പാസ്സായി. അതിന് കൂടാതെ അവർക്ക് പോകാൻ പറ്റിയതെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ്. എല്ലാത്തിനും ഞാൻ ദൈവത്തിന്റെ മുമ്പിലും മാതാവിന്റെ മുമ്പിലും ഈശോയുടെ മുമ്പിലും എല്ലാം നന്ദി പറയുന്നു. നന്ദി, സ്തുതി, സ്തോത്രം, മഹത്വം.